നമസ്കാരം.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കും.
മുഖ്യമന്ത്രി, മന്ത്രിമാർ ഓരോരുത്തരായി വന്നു കഴിഞ്ഞ്. പക്ഷേ
വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി, വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ, പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി.
ഇത് കാസർഗോഡ് ജില്ലയിൽ മുഖ്യമന്ത്രിയും മറ്റ് 3-4 മന്ത്രിമാരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ്. സാധാരണഗതിയിൽ ഒരു സ്ഥലത്ത് ഒരു MLA ആണെങ്കിലും അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത്യാവശ്യം ആളുകളൊക്കെ അദ്ദേഹത്തെ കേൾക്കാനും എന്താണ് പറയുന്നത് അറിയാനൊക്കെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരായിട്ടുള്ള അണികളും മറ്റുമൊക്കെ അവിടെ കാണും. പക്ഷേ ഇവിടെ നോക്കുക, കാസർഗോഡ് എന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകൾക്ക് നല്ല വേരോട്ടമുള്ള, അവർക്ക് സ്വാധീനമുള്ള ഒരു ജില്ല തന്നെയാണ്. എന്നിട്ടും മുഖ്യമന്ത്രി അടക്കമുള്ള 3-4 മന്ത്രിമാർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ ആ സദസ്സിൻ്റെ ഒരു ആളെണ്ണം നോക്കുക, വളരെ ശുഷ്കമാണ് അവിടുത്തെ സദസ്സ് എന്ന് ആർക്കും കാണുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റും. സാധാരണഗതിയിൽ ഈ ഒരു പൊതുപരിപാടിയൊക്കെ തുടങ്ങുമ്പോൾ, അതിൻ്റെ സമ്മേളനം മറ്റുമൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ആളുകൾ നിറഞ്ഞിരിക്കും. പിന്നെ നമ്മൾ ഈ VIP-കളെ കാത്തിരിക്കും. അവർ VIP-കളാണല്ലോ, അവർക്ക് ഒരുപാട് തിരക്കുള്ളതാണ്. അവർ താമസിച്ചായിരിക്കും വരിക. അവർ താമസിച്ച് വരും, എന്നിട്ട് പ്രസംഗമൊക്കെ നടത്തി കയ്യടിയും വാങ്ങി അങ്ങ് പോകും. ഇവിടെ നോക്കൂ, ഓരോ മന്ത്രിമാരായിട്ട് വരുന്നുണ്ട്, പക്ഷേ ആളുകൾ മാത്രമില്ല. മന്ത്രിമാരൊക്കെ അവരുടെ സമയത്തിനനുസരിച്ച് ഓരോ വണ്ടികളും അവരുടെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. പോലീസുണ്ട്. ആളുകൾ അവിടെ കേൾക്കാൻ വന്നിരിക്കുന്ന ആളുകളുടെ ഇരട്ടിയോളം പോലീസുകാർ അവിടെ ഉണ്ട്. പക്ഷേ കേൾക്കാൻ ജനങ്ങൾ മാത്രമില്ല. ഇനി ഇതൊക്കെ കാണുമ്പോൾ ചിലർ വിചാരിക്കും, ഓ, പിണറായി വിജയനോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും ആളുകൾക്ക് വെറുപ്പാണ്, അല്ലെങ്കിൽ അവർ അതിൽ നിന്ന് അകലുന്നു, ഇവരെ എതിർക്കുന്നു, അതുകൊണ്ടാണ് വരാത്തത് എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ആ തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയമാകുമ്പോൾ ഒരു 2 കിറ്റ് അങ്ങോട്ട് കൊടുത്താൽ മതി. ആത്മാഭിമാനം ഒട്ടുമില്ലാത്ത പ്രബുദ്ധരായിട്ടുള്ള മലയാളി ജനത, ഈ സൗജന്യങ്ങളിൽ വീണു പോകുന്ന ജനത, ഇതെല്ലാം മറന്നുകൊണ്ട് തന്നെ ഇവർക്ക് തന്നെ വോട്ട് കൊടുക്കും. ഇനി ഈ സമ്മേളന സ്ഥലത്ത് ഒരു 50 രൂപയുടെ പച്ചക്കറി കിറ്റ് ഇത് പങ്കെടുക്കുന്ന വരുന്നവർക്കെല്ലാം കൊടുക്കുന്നു എന്ന് ഒരു പരസ്യം ചെയ്തിരുന്നെങ്കിൽ ഇതിപ്പോൾ അവിടെ ഇരിക്കുന്ന അത്രയും എത്ര കസേര ഇട്ടോ അതിൻ്റെ ഒരു 3 ഇരട്ടി കസേര കൂടി അവിടെ വേണ്ടി വരുമായിരുന്നു. അതാണ് നമ്മൾ പ്രബുദ്ധ മലയാളികൾ. അല്ലാതെ ഇതൊക്കെ കണ്ടിട്ട് ഇത് പിണറായിയോടുള്ള എതിർപ്പാണ്, ആ പാർട്ടിയോടുള്ള എതിർപ്പാണ് എന്നൊന്നും കരുതരുത്. ആളുകൾക്ക് വേറെ പണിയുള്ളതാണ്, ജോലിയും പണിയൊക്കെ ഉള്ളതുകൊണ്ടാണ്. എന്നാലും അവിടെ ഒരു 50 രൂപയുടെ കിറ്റ് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓടി വരികയൊക്കെ ചെയ്യും. ആകെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ 10-40 വണ്ടിയൊക്കെ ആയിട്ട് നടക്കുന്ന, സെക്യൂരിറ്റിയൊക്കെ ആയിട്ട് നടക്കുന്ന ഈ പിണറായി വിജയൻ വലിയ കാര്യത്തെ ഈ തള്ളിപ്പിടിച്ച് അവിടോട്ടങ്ങ് ചെല്ലുമ്പോൾ, പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ മുന്നിൽ കാണുന്ന 4, 3, 7 പേരെ കാണുമ്പോൾ തനിക്ക് ഈ നാട്ടിൽ ഇത്രയേ വിലയുള്ളല്ലോ എന്ന് പുള്ളിയുടെ ഉള്ളിൽ തോന്നുന്ന ഒരു തോന്നലുണ്ടല്ലോ, പുള്ളിയുടെ അഹംഭാവത്തിന് കിട്ടുന്നത്. അതിൽ എന്തെങ്കിലും മാറ്റം വരുമ്പോൾ, അത് ഇതൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ അത് മാത്രമേ കേരളത്തിന് ഒരു പോസിറ്റീവായിട്ടുള്ളൂ. അല്ലാതെ ഇത്തരം കാഴ്ചകളൊന്നും കണ്ടിട്ട് ഇതാണ് സത്യമെന്ന് വിചാരിക്കരുത്. സംഗതി അദ്ദേഹത്തിനെ നിർത്തി അവർ അപമാനിച്ചാണ് വിട്ടത് കാസർഗോഡ് നിന്നും. പക്ഷേ ഇതുകൊണ്ടൊന്നും അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ പഠിക്കാൻ പോകുന്നില്ല എന്നത് മറ്റൊരു സത്യം.